നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്നത്തെ ആഹാരം വളരെ സ്വാദുള്ളതായിരുന്നു. ആജ് കാ ഖാന ബഹുത് സ്വാദിഷ്ട് ഥാ. ആജ് കാ ഖാന എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആഹാരം, ബഹുത് സ്വാദിഷ്ട് ഥാ വളരെ ടേസ്റ്റുള്ളതായിരുന്നു. ആജ് കാ ഖാന ബഹുത് സ്വാദിഷ്ട് ഥാ. ഇന്നത്തെ ആഹാരം കൊള്ളില്ലായിരുന്നു. ആജ് കാ ഖാന ഖരാബ് ഥാ അല്ലെങ്കിൽ അച്ഛാ നഹി ഥാ. ഈ സ്വാദിഷ്ടമായ ഭക്ഷണം ആരാണ് ഉണ്ടാക്കിയത്? യേ സ്വാദിഷ്ട് ഖാന കിസ്നെ ബനായി. യഹ് സ്വാദിഷ്ട് ഖാന, ഈ സ്വാദിഷ്ടമായ ആഹാരം അല്ലെങ്കിൽ ടേസ്റ്റുള്ള ആഹാരം കിസ്നെ ബനായി ആരാണ് ഉണ്ടാക്കിയത്? എൻ്റെ അമ്മയാണ് ഉണ്ടാക്കിയത്. മേരി മാനെ ബനായി. മേരി മാ എൻ്റെ അമ്മ, മേരി മാനെ ബനായി അമ്മയാണ് ഉണ്ടാക്കിയത്. എനിക്ക് ആഹാരമുണ്ടാക്കാൻ അറിയില്ല. മുഛേ ഖാന ബനാന നഹി ആത്തി. മുഛേ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഖാന ബനാന നഹി ആത്തി ആഹാരമുണ്ടാക്കാൻ അറിയില്ല. എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ അതിന് രുചിയില്ല. കൈസേ ഭി കുച്ച് ബനായാ തോ ഭി വോ സ്വാദിഷ്ട് നഹി ഹോത്ത. കൈസേ ഭി എങ്ങനെയെങ്കിലും, കുച്ച് ബനായാ തോ ഉണ്ടാക്കിയാൽ, എന്തെങ്കിലും ഉണ്ടാക്കിയാലും എന്നുള്ളതിന് കുച്ച് ബനായാ തോ ഭി വോ സ്വാദിഷ്ട് നഹി ഹോത്ത അതിന് രുചിയൊന്നും ഉണ്ടാവാറില്ല. കൈസേ ഭി കുച്ച് ബനായാ തോ ഭി വ സ്വാദിഷ്ട് നഹി ഹോത്ത. ഇത്ര പെട്ടെന്ന് തോറ്റുകൊടുക്കാതെ അല്ലെങ്കിൽ തോൽവി സമ്മതിക്കാതെ അതെങ്ങനെ പറയും? ഇത്തനി ആസാനി സെ ഹാർ മത് മാനോ. ഇത്തനി ആസാനി സെ ഇത്ര പെട്ടെന്ന്, ഹാർ മത്ത് മാനോ പരാജയം സമ്മതിക്കാതെ അല്ലെങ്കിൽ സമ്മതിക്കരുത്. ഇത്തിനി ആസാനി സെ ഹാർ മത് മാനോ. ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. മേൻ തുമേ സിഖാത്തി ഹൂം. മേൻ തുമേ സിഖാത്തി ഹൂം, സിഖാത്തി ഹൂം പഠിപ്പിക്കാം. ഇന്നു മുതൽ ദിവസവും എൻ്റെ കൂടെ ജോലി ചെയ്യണം. ആജ് സേ റോജ് മേരെ സാത്ത് കാം കർനാ ഹേ. ആജ് സേ ഇന്നു മുതൽ, റോജ് ദിവസവും, മേരെ സാത്ത് എൻ്റെ കൂടെ, കാം കർനാ ഹേ ജോലി ചെയ്യണം. ആജ് സേ റോജ് മേരെ സാത്ത് കാം കർനാ ഹേ ഇന്നു മുതൽ ദിവസവും എൻ്റെ കൂടെ ജോലി ചെയ്യണം. ഇന്ന് നമ്മൾ എന്തുണ്ടാക്കും? ആജ് ഹം ക്യാ ബനായേങ്കെ. ആജ് ഇന്ന്, ഹം നമ്മൾ, ക്യാ ബനായേങ്കെ എന്തുണ്ടാക്കും. ക്യാ ബനാന ഹേ എന്ന് ചോദിച്ചാൽ എന്താണ് ഉണ്ടാക്കേണ്ടത്. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടാക്കാം.
ആജ് ഹം ആലൂ കി സബ്ജി ബനായെങ്കെ. ആജ് ഇന്ന്, ഹം എന്ന് പറഞ്ഞാൽ നമ്മൾ, ആലൂ കി സബ്ജി ബനായെങ്കെ. ആലു എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, ആലൂ കി സബ്ജി ഉരുളക്കിഴങ്ങിന്റെ കറി, ബനായെങ്കെ ഉണ്ടാക്കാം. ആജ് ഹം ആലൂ കി സബ്ജി ബനായെങ്കെ, ഇത് നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ സബ്ജി ഉണ്ടാക്കാം.
ശരി, നമുക്ക് തുടങ്ങാം. ചലോ ഹം ശുരു കർത്തേ ഹേ. ചലോ ഹം ശുരു കർത്തേ ഹേ. ശുരു കർത്തേ ഹേ എന്ന് പറഞ്ഞാൽ തുടങ്ങാം. ഏറ്റവും ആദ്യം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകണം. സബ്സെ പെഹലെ ആലൂ കോ അച്ഛാ സെ ധോനാ ഹേ. സബ്സെ പെഹലെ ഏറ്റവും ആദ്യം, ആലൂ കോ ഉരുളക്കിഴങ്ങിനെ, അച്ഛാ സെ ധോനാ ഹേ നന്നായിട്ട് കഴുകണം. ധോനാ ഹേ കഴുകണം. സബ്സെ പെഹലെ ആലൂ കോ അച്ഛാ സെ ധോനാ ഹേ. അത് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് തിളപ്പിക്കണം. ഉസ്കെ ബാദ് ആലൂ കോ ഉബാൽനാ ഹേ. അല്ലെങ്കിൽ ഉസ്കെ ബാദ് ആലൂ കോ പക്കാനാ ഹേ എന്നും പറയാം, വേവിക്കണം. പിന്നീട് തണുപ്പിച്ചിട്ട് അതിന്റെ തൊലി കളയണം, തൊലി എടുക്കണം. ഫിർ ഠണ്ടാ കർക്കെ ചിൽക്കാ നിക്കാൽനാ ഹേ. ഫിർ പിന്നീട്, ഠണ്ടാ കർക്കെ എന്ന് പറഞ്ഞാൽ തണുപ്പിച്ചിട്ട്, ചിൽക്കാ നിക്കാൽനാ ഹേ എന്ന് പറഞ്ഞാൽ തൊലി എടുക്കണം. ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിക്കണം. ആലൂ കോ ഛോട്ടെ ഛോട്ടെ ടുക്കടോ മേ കാട്ട്നാ ഹേ. ഛോട്ടെ ഛോട്ടെ ടുക്കടോ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, കാട്ട്നാ ഹേ മുറിക്കണം. ആലൂ കോ ഛോട്ടെ ഛോട്ടെ ടുക്കടോ മേ കാട്ട്നാ ഹേ. ആലൂ കോ ഛോട്ടാ ഛോട്ടാ ടുക്കടാ കർനാ ഹേ അങ്ങനെ പറഞ്ഞാലും മതി. ഇനി ചീനച്ചട്ടി ചൂടാക്കി അതിൽ എണ്ണ ഒഴിക്കണം. അഭി കഢായി കോ ഗരം കർക്കെ ഉസ്മേ തേൽ ഡാൽനാ ഹേ. കഢായി എന്ന് പറഞ്ഞാൽ ചീനച്ചട്ടി. കഢായി കോ ഗരം കർക്കെ ചീനച്ചട്ടി ആദ്യം ചൂടാക്കണം. ചൂടാക്കിയിട്ട് ഉസ്മേ അതിൽ, തേൽ ഡാൽനാ ഹേ എണ്ണ ഒഴിക്കണം. കഢായി കോ ഗരം കർക്കെ ഉസ്മേ തേൽ ഡാൽനാ ഹേ.
അതിൽ ഉരുളക്കിഴങ്ങും മസാലയുമിട്ട് വേവിക്കണം. ഉസ്മേ ആലു our മസാലെ ഡാൽക്കർ പക്കാനാ ഹേ. ഉസ്മേ അതിൽ, ആലു ഉരുളക്കിഴങ്ങ്, മസാല എന്ന് പറഞ്ഞാൽ മസാലകൾ, ഡാൽക്കർ ഇട്ടിട്ട്, പക്കാനാ ഹേ വേവിക്കണം. ഉസ്മേ ആലു our മസാലെ ഡാൽക്കർ പക്കാനാ ഹേ. ഉപ്പ് ഇടാൻ മറക്കരുത്.
നമക് ഡാൽന ഭൂൽന നഹി. നമക് എന്ന് പറഞ്ഞാൽ ഉപ്പ്, ഡാൽന ഭൂൽന നഹി എന്ന് പറഞ്ഞാൽ ഇടാൻ മറക്കരുത്. നമക് ഡാൽന ഭൂൽന നഹി. ഇനി മസാല എന്ന് പറയുമ്പം മഞ്ഞൾ, മല്ലി, മുളക്, ഗരം മസാല. ഹൽദി, ധനിയ, മിർച്ചി, ഗരം മസാല. ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, ഹൽദി പൗഡർ മഞ്ഞൾപ്പൊടി. ധനിയ എന്ന് പറഞ്ഞാൽ മല്ലി, ധനിയ പൗഡർ മല്ലിപ്പൊടി. മിർച്ചി എന്ന് പറഞ്ഞാൽ മുളക്, മിർച്ചി പൗഡർ മുളക് പൊടി. ഗരം മസാല ഗരം മസാല എന്ന് തന്നെയാണ് പറയുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. തോടാ പാനി ഭി ഡാൽക്കർ അച്ഛാസെ ചലാനാ ഹേ എന്നും പറയാം, ഹിലാനാ ഹേ എന്നും പറയാം. തോടാ പാനി ഭി കുറച്ച് വെള്ളം കൂടി, ഡാൽക്കർ ഒഴിച്ചിട്ട്, അച്ഛാസെ നന്നായിട്ട്, ചലാനാ ഹേ എന്ന് പറഞ്ഞാലും ഹിലാനാ ഹേ എന്ന് പറഞ്ഞാലും ഇളക്കണമെന്ന് തന്നെയാണ്.
അടപ്പ് കൊണ്ട് അടച്ചിട്ട് വേവിക്കണം. ഢക്കൻ സെ ഢക്കർ പക്കാനാ ഹേ. ഢക്കൻ സെ അടപ്പ് കൊണ്ട്, ഢക്ക് കർ എന്ന് പറഞ്ഞാൽ മൂടിയിട്ട്, ഢക്കൻ സെ ഢക്കർ പക്കാനാ ഹേ വേവിക്കണം. ഢക്കൻ സെ ഢക്കർ പക്കാനാ ഹേ. ഇതിൽ ചെറുതായി അരിഞ്ഞ മല്ലിയില ഇടണം. ഇസ്മേ ബാരീക്ക് കട്ടാ ഹുവാ ഹരാ ധനിയ ഡാൽനാ ഹേ. ഇസ്മേ ഇതിൽ, ബാരീക്ക് കട്ടാ ഹുവാ ചെറുതായി അരിഞ്ഞ, ഹരാ ധനിയ എന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ് ഉദ്ദേശിക്കുന്നത്. ഹരാ ധനിയ ഡാൽനാ ഹേ ഇടണം. ഇസ്മേ ബാരീക്ക് കട്ടാ ഹുവാ ഹരാ ധനിയ ഡാൽനാ ഹേ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. സബ് അച്ഛാ സെ മിക്സ് കർ ദേനാ ഹേ. മിക്സ് കർ ദേനാ ഹേ എന്ന് പറഞ്ഞാൽ മിക്സ് ആക്കി കൊടുക്കണം. സബ് അച്ഛാ സെ മിക്സ് കർ ദേനാ ഹേ. നമ്മളുടെ ഉരുളക്കിഴങ്ങ് കറി തയ്യാറായി. ഹമാരി ആലൂ കി സബ്ജി തയ്യാർ ഹോ ഗയി. ഹമാരി നമ്മളുടെ, ആലൂ കി സബ്ജി ഉരുളക്കിഴങ്ങ് കറി, തയ്യാർ ഹോ ഗയി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ ഒരു സബ്ജി ഉണ്ടാക്കുന്ന രീതിയും കൂടെ പറഞ്ഞത്, അപ്പോൾ ആ വാക്കുകൾ കുറച്ചുകൂടെ പഠിക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസുകൾ അതിൽ ചേർക്കാം. അപ്പം നമുക്ക് അടുക്കളയിലെ എന്തൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നൂടെ പഠിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.